വേനൽ ചൂടിൽ പറവകൾക്കായി ജില്ലയിൽ ജൂനിയർ റെഡ് ക്രോസ് പതിനായിരം പാനപാത്രങ്ങൾ സ്ഥാപിക്കും. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ government Thalap mixed U P സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N V Sreejini ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും നല്ല മനുഷ്യരായി വളരാൻ വേണ്ടി സാധിക്കണം. കാരണം നമ്മളെക്കാൾ ഒരുപക്ഷെ ഒരു പത്ത് അറുപത് വർഷം, എഴുപത് വർഷമൊക്കെ പിറകോട്ടെടുക്കുമ്പോൾ, അല്ലെ ഒരു എൺപത് വർഷം, അല്ലെ നൂറ് വർഷം പിറകോട്ടെടുത്താൽ തന്നെ ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങളില്ല, വിദ്യാഭ്യാസമില്ല. വിദ്യാലയങ്ങളൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള വിദ്യാലയമേ അല്ല, ഓരോക്കെ മേലെ വിദ്യാലയങ്ങളായിരിക്കും.
വേനൽ ചൂട് കടുത്തതോടെ കുടിനീർ കിട്ടാതെ വലയുന്ന പറവകൾക്ക് ദാഹജലം ഒരുക്കുന്നതിന് ജില്ലയിലെ ജെ ആർ സി കേഡറ്റുകൾ വീടിന്റെയും സ്കൂളിന്റെയും പരിസരത്ത് പാനപാത്രങ്ങൾ സ്ഥാപിക്കുന്ന പ്രവർത്തനമായ പറവകൾക്കൊരു പാനപാത്രം പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ government Thalap mixed U P സ്കൂളിൽ വെച്ച് നടന്നു. ജെ ആർ സി ജില്ലാ പ്രസിഡന്റ് എൻ ടി സുധീന്ദ്രന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N V Sreejini ഉദ്ഘാടനം ചെയ്തു. ജെ ആർ സി ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് കീത്തേടത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ T C Sunilkumar, P T A president P Shaji, ഉപജില്ലാ J R C coordinator Shobha N, J R C councillor P Muneer തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിൽ പതിനായിരം പാനപാത്രങ്ങൾ ജെ ആർ സി സ്ഥാപിക്കും.
ഒരു തുള്ളി ദാഹജലം ഒരു പക്ഷി കഴിക്കുമ്പോൾ അതിനുള്ള വലിയ ഒരു ശ്രമം നിങ്ങളുടെ ചെറിയ കൈകളാണ് എന്ന് ജൂനിയർ റെഡ് ക്രോസ് കാണുന്നു. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇത്തരം പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
News desk, city news.